ഭക്തനായ മനുഷ്യൻ നല്ല ഉറക്കത്തിൽ താൻ ദൈവത്തോടൊപ്പം കടൽ തീരത്തൂടെ നടന്നു പോകുന്നതായി ഒരു സ്വപ്നം കണ്ടു. അവരങ്ങനെ കുറേ നടന്നുപോയി. അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നടന്നു വന്ന വഴിയിൽ അത്രയും രണ്ടുപേരുടെയും കാൽപാദങ്ങൾ പതിഞ്ഞിരിക്കുന്നതായി കണ്ടു. എന്നാൽ ചിലയിടങ്ങളിൽ ഒരാളുടെ കാൽപാദം മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരുടെയും കാൽപാദങ്ങൾ പതിച്ചിരുന്ന സ്ഥലങ്ങളെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളായിരുന്നു അത് എന്ന് മനസ്സിലായി. എന്നാൽ ഒരാളിൻ്റെ കാൽപാദം മാത്രം ഉണ്ടായിരുന്നിടത്ത് താൻ ജീവിതത്തിൽ ഏറെ ക്ലേശിക്കുകയും സങ്കടപ്പെടുകയും പരീക്ഷണ ഘട്ടങ്ങളിലായിരുന്ന ദിവസങ്ങളാണെന്നും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു, എൻ്റെ സന്തോഷങ്ങളിലൊക്കെ എന്നോടൊപ്പം ഉണ്ടായിരുന്നിട്ട് എൻ്റെ സങ്കടങ്ങളിൽ അങ്ങ് എന്നെ വിട്ട് മാറിക്കളഞ്ഞല്ലോ. ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു, ആ ദിവസങ്ങളിൽ നീ കാണുന്ന കാൽപാദങ്ങൾ നിൻ്റേതല്ല, അത് എൻ്റേതാണ്. ആ ദിവസങ്ങളിൽ ഞാൻ നിന്നെ എൻ്റെ തോളിൽ വഹിച്ചിരിക്കുകയായിരുന്നു. ഞായർ പള്ളിക്കൂടം ഇന്ന് 250-ാം എപ്പിസോഡ് പിന്നിടുകയാണ്. മുന്നോട്ട് വെച്ച ഓരോ ചുവടുകളും ദൈവത്തിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ്. ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന 250-ാം എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അക്ഷരം എന്നാൽ എന്താണ്? അതെന്ത് ചോദ്യം? അക്ഷരമെന്നാൽ അക്ഷരമാല പഠിച്ചാണ് നമ്മളെല്ലാം ആരംഭിക്കുന്നത്. എത്രയെത്ര അക്ഷരങ്ങൾ, എത്രയെത്ര ഭാഷകൾ. അക്ഷരമെന്നാൽ എന്താണ് അർത്ഥം? അക്ഷരമെന്നാൽ അറിവ് എന്നൊക്കെ പറയാം. അങ്ങനെ എത്രയെത്ര അർത്ഥങ്ങൾ വേണമെങ്കിലും നമുക്ക് പറയാം. അക്ഷരം എന്നാൽ അക്ഷരം, അതിന് പറയാൻ ഒരു അർത്ഥമുണ്ട്. അപ്പൊ ഇന്ന് Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് അക്ഷരം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ഞായർ പള്ളിക്കൂടത്തിൻ്റെ 250-ാമത് ഞായർ ദിനമാണ്. 250-ാമത് ഞായർ ദിനം. 250 പഠനങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുകയാണ് ഇന്ന്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം.
ആദ്യം മുതൽ ഇത് ആരംഭിക്കുന്ന സന്ദർഭം മുതൽ ഈ 250-ാം എപ്പിസോഡ് വരെ ഇതിന് നേതൃത്വം നൽകിയത് നമുക്കറിയാം, ചാച്ചൻ സന്തോഷാണ്. നമ്മൾ വളരെ കടപ്പെട്ടിരിക്കുന്നു. സന്തോഷിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സ്നേഹിതർ ഒരു സംഘമായി അധ്വാനിക്കുന്നുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ഇതെല്ലാം ക്രമീകരിക്കുന്നതിന്, സംവിധാനം ചെയ്യുന്നതിന്, വളരെ മികവോടുകൂടെ ആവിഷ്കരിക്കുന്നതിന്, സാങ്കേതികമായി കുറവില്ലാതെ അവതരിപ്പിക്കുന്നതിന് ചാച്ചൻ സന്തോഷ് കാണിക്കുന്ന ഉത്സാഹവും കുഞ്ഞുങ്ങളോടുള്ള അത്യധികമായ സ്നേഹവും സമർപ്പണവും തീർച്ചയായും ദൈവം ചാച്ചൻ സന്തോഷിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കൂട്ടുകാരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ 250-ാം എപ്പിസോഡ് ഒരു പാഠം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് അക്ഷരം എന്നാണ്. അക്ഷരം. ആ അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? നമ്മൾ അക്ഷരമെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ആൽഫബറ്റ് എന്നാണ് നമ്മളുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ മലയാളത്തിൽ അക്ഷരം എന്ന വാക്കിന് ഒരു സമർത്ഥമായ ഒരു അർത്ഥമുണ്ട്. അത് നമ്മളെ വളരെ സന്തോഷിപ്പിക്കും. ക്ഷ എന്ന് പറഞ്ഞാൽ ക്ഷയം എന്ന ധ്വനി. അതിന് തൊട്ടു മുമ്പിൽ ആ എന്ന നിഷേധ ശബ്ദം വരുമ്പോൾ നേരെ വിപരീതമായ അർത്ഥമാണ്. എന്താണ് അർത്ഥം? ക്ഷ അല്ലാത്തത് അക്ഷ, അക്ഷയം എന്നാണ്. ക്ഷയിച്ചു പോകാത്തത്, പൊലിഞ്ഞു പോകാത്തത്, നശിച്ചു പോകാത്തത്, അനശ്വരമായത് എന്നൊക്കെ അതിനർത്ഥം കൊടുക്കാൻ കഴിയും. ര എന്ന ഒടുവിലത്തെ ശബ്ദം സൂചിപ്പിക്കുന്നത് പ്രകാശമാണ്, രശ്മി, പ്രകാശം. അപ്പോൾ അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം പൊലിഞ്ഞു പോകാത്ത പ്രകാശം എന്നാണ്, പൊലിയാത്ത പ്രകാശം. അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം പൊലിയാത്ത പ്രകാശം. എന്താണ് ഈ പൊലിയാത്ത പ്രകാശം? പൊലിയാത്ത പ്രകാശം, ഒരിക്കലും നശിച്ചു പോകാത്ത പ്രകാശം, നിത്യപ്രകാശമായത് ദൈവമാണ്. ഞാനിതിനു മുമ്പ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ് ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം. ഇൻഡോ യൂറോപ്യൻ ഭാഷകളിൽ ദൈവം, ദേവശബ്ദം, ഫെയോസ് എന്ന് ഗ്രീക്കിൽ, ഡെയ് എന്ന് ലത്തീനിൽ, അങ്ങനെ സംസ്കൃതത്തിൽ ദൈവം, ദേവൻ, ദേവി, ഇതിൻ്റെ എല്ലാം അർത്ഥം പ്രകാശമെന്നാണ്. ദൈവം പ്രകാശമാണ്. അപ്പോൾ അക്ഷരം യഥാർത്ഥത്തിൽ ആരാണ്? അത് ദൈവം തന്നെയാണ്. പൊലിഞ്ഞു പോകാത്ത പ്രകാശം അത് ദൈവം തന്നെയാണ്. അപ്പം നമ്മളോ കാണപ്പെടുന്ന കൊച്ചു കൊച്ചു ദൈവങ്ങളാണ്. ദൈവമകനാണ്, ദൈവമകളാണ്, ദൈവ പൈതലാണ് നാം ഓരോരുത്തരും. അപ്പോഴാരാണ്? അക്ഷരമാണ് നമ്മൾ ഓരോരുത്തരും. അക്ഷരം എന്ന ആൽഫബറ്റ് മാത്രമല്ല, ആ അക്ഷരം എന്ന വാക്കിലൂടെ ധ്വനിക്കുന്നത് പൊലിയാത്ത പ്രകാശം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം എന്ന് കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. കർത്താവ് തന്നെ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന് യേശു ക്രിസ്തു തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ടല്ലോ. ഒരു വലിയ സൂചനയാണ് ഇത് നൽകുന്നത്. അക്ഷരം നമ്മൾ പഠിക്കുകയാണ്, അതൊരു വെളിച്ചമാണ്, അറിവിൻ്റെ വെളിച്ചമാണ്. എന്നാൽ അതിൻ്റെ പൂർണ്ണത, അറിവിൻ്റെ പൂർണ്ണത ദൈവത്തെ നമ്മൾ അറിയുമ്പോഴാണ്. ദൈവത്തെ പോലെ നമ്മൾ ആകുമ്പോഴാണ് അറിവിൻ്റെ പൂർണ്ണത, ജീവിതത്തിൻ്റെ പൂർണ്ണത നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പള്ളിക്കൂടം അക്ഷരം അവിടെ നിന്നാണല്ലോ ഗ്രഹിക്കുന്നത്. പള്ളിക്കൂടം അക്ഷരമുറ്റമാണ്. അവിടെ ദൈവമുണ്ട്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ദേവീ ദേവന്മാരാണ്. ദേവാലയം വെളിച്ചത്തിൻ്റെ ആലയമാണ്. അവിടെ പൊലിഞ്ഞു പോകാത്ത പ്രകാശമായ ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മക്കളായ നാം ആരാധനയ്ക്കായി ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പൊലിയാത്ത പ്രകാശമായ ദൈവത്തെ നമ്മൾ നേർക്കുനേർ കാണുകയാണ്, ബന്ധപ്പെടുകയാണ്. ഇങ്ങനെ ഒരു വലിയ അർത്ഥം ഉൾക്കൊള്ളുന്നതാണ് അക്ഷരം. യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളെ, ഈ ഞായർ പള്ളിക്കൂടത്തിലെ എല്ലാ പാഠങ്ങളും ആത്യന്തികമായി പൊലിയാത്ത പ്രകാശമായ ദൈവത്തെങ്കിലേക്ക് നമ്മളെ നടത്തണം, നയിക്കണം. നമ്മളും ഒരിക്കലും അണഞ്ഞു പോകാത്ത പ്രകാശമായി ദൈവസന്നിധിയിൽ നിന്നുകൊള്ളണം. നമ്മളെ പ്രകാശിപ്പിക്കുന്ന പ്രകാശമായ ദൈവത്തെ സ്വീകരിച്ചുകൊണ്ട് പൊലിഞ്ഞു പോകാത്ത പ്രകാശമായ ദൈവത്തെ നമ്മളുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട്, അക്ഷരം പൊലിയാത്ത പ്രകാശം, പൊലിയാത്ത പ്രകാശമായ ദൈവം പൊലിയാത്ത പ്രകാശത്തിൽ പങ്കുകൊണ്ട് പ്രകാശത്തിൻ്റെ ഒരു ചുറ്റുവട്ടം സൃഷ്ടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുന്ന ദൈവമക്കളായ നാം ഓരോരുത്തരും. എത്ര സുന്ദരമായ ഒരു സങ്കല്പമാണിത്! എത്ര സുന്ദരമായ അനുഭവമാണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഞായർ പള്ളിക്കൂടത്തിൻ്റെ 250-ാം എപ്പിസോഡിൽ ഇന്ന് നിങ്ങൾ സംബന്ധിക്കുന്നു. നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാണ്. ദൈവത്തിൻ്റെ കൃപ എന്നാളും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ആനയ്ക്ക് മാത്രം സ്ട്രേറ്റ് ലൈനിലേ പോകാൻ പറ്റുള്ളൂ. ഈ കുതിരയ്ക്ക് മാത്രം എൽ ലൈനിലേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ആരും കളിച്ച് കളിച്ച് വഴക്കുണ്ടാക്കരുത്.
ഇല്ലടാ.
ഇല്ലാട്ടോ. ഓ, വളരെ ഉപകാരം. അത് പറ്റില്ല.
ഷോ,
ഇതിവിടെയായിരുന്നേ. ഇതെത്ര ദൂരം ഇത്? നീയല്ലേ പഠിപ്പിച്ചേ? നന്നായി കാണുന്നുണ്ട്.
റാണീനടുത്ത് വെട്ട്,
ഓ സോറി.
ആ കുതിരയുടെ അടുത്ത് വിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ആൾക്കാരും വെട്ടും.
എടാ ഇങ്ങനെ മൂവ് പറ്റില്ലടാ. എടാ നീ ഇവൻ എനിക്ക് പറഞ്ഞായിരുന്നു
ഇല്ല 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 ഇല്ല, ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി, പറ്റില്ല.
നിനക്ക് കളി അറിയില്ല എന്ന് കാണിക്കാണ്.
ദീദി ഇത്
എടാ ഇങ്ങനെയല്ല വെട്ടി
അങ്ങനെ പറ്റില്ല, അത് നേരെ മാത്രമേ പറ്റുള്ളൂ.
ഒന്ന് വച്ചോട്ടടി.
അതിന്റെ അടുത്തല്ലെങ്കിൽ വേണം.
എടാ ഇത് കള്ളക്കളിയാണോ?
അതെ അതെ, അവനോട് ചോദിക്കണ്ട, എനിക്കറിയാം.
അവനിക്ക് കളിക്കാൻ അറിയില്ല എന്ന് കാണിക്കാണ്, മനസ്സിലായോ? ഈ മൂവ് ഇങ്ങനെയല്ലടാ.
അത് എൽ ഷേപ്പിലേ പോവുള്ളൂ, അവൻ പറഞ്ഞു തന്നില്ലേ.
എല്ലോ എമ്മോ എന്നോ എനിക്കറിയണ്ട, ഇത് ഇങ്ങനെ തന്നെയാ പോവുള്ളൂ.
വലിയ കാര്യമായി. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ഷോ, അച്ഛന്റെ ഒരു കാര്യം.
ഓക്കെ, ചെക്ക്.
അങ്ങനെ ഞാനിത് വെട്ടുന്നു.
അപ്പൂപ്പാ.
നമ്മുടെ വീട്ടിലെ വൃദ്ധജനങ്ങളുടെ ശിഷ്ടകാലം ഇഷ്ടകാലമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. മരുന്നുകൾ കൊണ്ട് മാത്രം വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണമെന്നില്ല. സാമൂഹ്യവും മാനസികവും വൈകാരികവുമായ സാമീപ്യം കൂടി അവർ ആഗ്രഹിക്കും. ഒരു കാലത്ത് നമ്മളെ ചേർത്ത് പിടിച്ച വൃദ്ധകരങ്ങളെ, നമ്മുടെ വയോജനങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കണം, കരുതലോടെ.
അച്ഛാ എങ്ങനെയുണ്ട്?
ആ, കേക്കാം കേക്കാം കേക്കാം.
കേക്കാമോ?
അല്ലല്ല, ചെക്ക്.
ആ.
പരീക്ഷാ പേടി അകറ്റാൻ ചില കാര്യങ്ങളൊക്കെ പഠിച്ചു വരികയായിരുന്നു നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ. പരീക്ഷയെ എങ്ങനെ ശാന്തമായി നേരിടാം എന്നതായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിക്കാൻ ശ്രമിച്ചത്. എന്നാൽ പഠിച്ചാൽ മാത്രം മതിയോ? പഠിക്കുന്നതൊക്കെ ഓർമ്മയിൽ നിൽക്കുകയും വേണ്ടേ? അതിനുമുണ്ട് ചില പൊടിക്കൈകളൊക്കെ. ലെസൺസ് ഫോർ ലിവിങ്ങിൽ ഇന്ന് പരീക്ഷാ പേടി മാറ്റാൻ രണ്ടാം ഭാഗം, ഓർമ്മിച്ചെടുക്കാം ആത്മവിശ്വാസത്തോടെ.
ഓർമ്മശക്തി എങ്ങനെ മെച്ചപ്പെടുത്താം? ഈ പഠിക്കുന്ന കാര്യങ്ങളെ ദൃശ്യങ്ങളുടെ രൂപത്തിൽ ഘടിപ്പിച്ചു വെക്കുന്ന ഒരു രീതിയുണ്ട്. അതിനെ നമ്മൾ ചെയിൻ മെത്തേഡ് എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് 10 വാക്കുകൾ നമുക്ക് ഒരു സീരീസായിട്ട് ഓർത്തിരിക്കണമെങ്കിൽ ആ 10 വാക്കുകളും കൂടെ ചേർത്ത് ഒരു കഥയും ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ട 10 വാക്കുകൾ: ബുക്ക്, പേന, bag, bus, school, bench, desk, board, teacher, bell. 10 വാക്കുകൾ കറക്റ്റ് ഓർഡറിൽ ഓർത്തിരിക്കണമെങ്കിൽ ഈ 10 വാക്കുകൾ കണക്ട് ചെയ്തൊരു സിനിമയും ഉണ്ടാക്കാം. ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ആദ്യം ബുക്ക് എടുക്കുന്നു, പിന്നെ പെന്നെടുക്കുന്നു, ബുക്കും പെന്നും കൂടെ ബാഗിലോട്ടിടുന്നു, ആ ബാഗുമായിട്ട് ബസ്സിൽ കയറുന്നു, ബസ് സ്കൂളിൽ ചെന്ന് ഇറങ്ങുന്നു. അവിടെ നമ്മൾ ആദ്യം ബെഞ്ചിലിരിക്കുന്നു, തൊട്ട് മുൻപിൽ ഡെസ്കുണ്ട്, കണ്ണുയർത്തി നോക്കുമ്പോൾ ബോർഡ് കാണാം. കുറച്ച് കഴിയുമ്പോൾ പഠിപ്പിക്കാൻ ടീച്ചർ വരുന്നു, പഠിപ്പിച്ച് കഴിയുമ്പോൾ ബെല്ലടിക്കുന്നു. ഇങ്ങനെ ഓർത്തിരുന്നാൽ ഈ ഓർഡർ തെറ്റാതെ ഏത് അർദ്ധരാത്രിയിൽ ആര് വിളിച്ചുണർത്തി ചോദിച്ചാലും നമുക്ക് ഉത്തരം പറയാൻ പറ്റും. അപ്പോൾ പഠിക്കേണ്ട കുറേ വിഷയങ്ങൾ ഇങ്ങനെ ചെയിൻ മെത്തേഡായിട്ട് ലിങ്ക് ചെയ്ത് വെക്കാം. ഇനി മൈൻഡ് മാപ്പിംഗ് എന്നൊരു മെത്തേഡുണ്ട്. ഈ പഠിക്കേണ്ട കാര്യങ്ങളൊരു മാപ്പ് പോലെ ദൃശ്യവൽക്കരിച്ച് സ്പൈഡർ നോട്ടുകൾ, ചിലന്തിക്കുറിപ്പുകൾ എന്ന് പറയും. പഠിക്കുന്ന വിഷയത്തിൻ്റെ തലക്കെട്ട് ഒരു A4 size പേപ്പറിൻ്റെ നടുക്കോട്ട് എഴുതി ഒരു വട്ടം വരച്ച് മുകളിലോട്ട് 4 വരകൾ, താഴിലോട്ട് 4 വരകൾ. ഈ ഓരോ വരയുടെയും അറ്റത്ത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എന്തെങ്കിലും പോയിന്റുകൾ രണ്ടോ മൂന്നോ വാക്കുകളിലായിട്ട് ചുരുക്കമായിട്ട് എഴുതി വെക്കാം. വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിക്കും. ഒരു വരയുടെ അടുത്ത് ചുമന്ന മഷി, മറ്റേത് മഞ്ഞ, പച്ച, ബ്രൗൺ, പല കളറിൽ എഴുതി വെച്ചാൽ പെട്ടെന്ന് ഇത് രജിസ്റ്റർ ചെയ്യും. ഈ സ്പൈഡർ നോട്ട്സ്, ഈ ചിലന്തിക്കുറിപ്പുകൾ പരീക്ഷയുടെ തലേന്ന് ഇത് മാത്രം റിവൈസ് ചെയ്താൽ മതി. പരമാവധി ഏരിയകൾ നമുക്ക് റിവൈസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തത്, പരീക്ഷയ്ക്ക് തൊട്ട് മുൻപുള്ള ഒരാഴ്ച കാലം മുൻ പരീക്ഷകളുടെ ചോദ്യക്കടലാസുകൾ എടുക്കുക. ആവർത്തിച്ച് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഫോക്കസ് ചെയ്ത് വായിക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സ്പൈഡർ നോട്ട്സ് റിവൈസ് ചെയ്യുക. അത് തന്നെ ഒന്ന് പറഞ്ഞു നോക്കണം, മറ്റൊരാളെ പഠിപ്പിക്കുന്ന രീതിയിലൊന്ന് പറഞ്ഞു നോക്കുക. കുറേ കാര്യങ്ങൾ ഓർമ്മ വരും, ചിലത് മറന്നുപോയിട്ടുണ്ടാവും. മറന്നുപോയ കാര്യങ്ങൾ എനിക്കിത് ഓർമ്മയില്ല എന്ന ബോധത്തോടെ, ബോധ്യത്തോടെ ഒരിക്കൽ കൂടെ വായിക്കണം. അങ്ങനെ ചെയ്താൽ പിന്നെ ജീവിതത്തിൽ അത് മറക്കുകയില്ല. അപ്പോൾ പരീക്ഷയുടെ തലേന്നൊക്കെ ഈ സ്പൈഡർ നോട്ട്സ് മാക്സിമം റിവൈസ് ചെയ്ത് പരമാവധി ഏരിയാസിലൂടെ ഞാൻ കടന്നു പോയാൽ പരീക്ഷയുടെ അന്ന് രാവിലെ ഇതെല്ലാം വളരെ തെളിഞ്ഞ രീതിയിൽ നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇനി ഏഴാമത്തെ ഒരു പോയിന്റ്, ബുദ്ധിമുട്ടുള്ള പാഠഭാഗങ്ങളുണ്ട്, പെട്ടെന്ന് മറന്നു പോകാൻ സാധ്യതയുള്ളത്. അത് നമ്മൾ ഒരു 15 മിനിറ്റ് കൊണ്ട് പഠിച്ചുവെങ്കിൽ ഒരു 5 മിനിറ്റ് എക്സ്ട്രാ അതിന് ചെലവഴിക്കുക. ആ 5 മിനിറ്റ് കൊണ്ട് മറ്റൊരാളെ പഠിപ്പിക്കുന്ന രീതിയിൽ ഇതൊന്ന് പറഞ്ഞു നോക്കണം. ഒരു ഇമാജിനറി സ്റ്റുഡൻറ്റ് ഗ്രൂപ്പിനെ നമ്മളിത് പഠിപ്പിക്കുന്ന രീതി പറഞ്ഞു നോക്കണം. അപ്പോൾ ചില കാര്യങ്ങൾ ഓർമ്മ വരും, ചിലത് മറന്നു പോയിട്ടുണ്ടാവും. മറന്നുപോയത് വീണ്ടും ഒരിക്കൽ കൂടെ നോക്കുക, പിന്നെ അത് ജീവിതത്തിൽ മറക്കുകയില്ല എന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം, മിക്കവാറും നമുക്കിപ്പോൾ ചൂട് കാലമാണ്, അപ്പോൾ ചൂട് വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഒരു വലിയ കുപ്പി വെള്ളം, വെറും വെള്ളം കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കണം. ഒരു ദിവസം 15 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. അതിൽ 10 ഗ്ലാസ് തിളപ്പിച്ചാറിച്ച വെള്ളം, ബാക്കി 5 ഗ്ലാസ് ലവണങ്ങളാൽ സമ്പുഷ്ടമായ വെള്ളം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പും പഞ്ചസാരയും ഇട്ട നാരങ്ങാ വെള്ളം, ഉപ്പിട്ട മോരും വെള്ളം, കരിക്കൻ വെള്ളം, ഇത്തരം വെള്ളങ്ങൾ ഒരു 5 ഗ്ലാസ്സെങ്കിലും, ബാക്കി 10 ഗ്ലാസ് തിളപ്പിച്ചാറിച്ച വെള്ളം. ഓരോ മണിക്കൂർ ഇടവിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കണം. അപ്പോൾ വേർക്കുന്നത് മൂലം നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാനും ശരീരത്തിൽ നിന്ന് ലവണങ്ങൾ നഷ്ടപ്പെടുന്ന മൂലം ക്ഷീണം വരാതിരിക്കാനും ഇത് വളരെയധികം സഹായിക്കും. ഇനി ഒൻപതാമത്തെ കാര്യം, നമ്മൾ പഠിത്തത്തിനിടയിൽ ഒരു അല്പസമയമൊക്കെ മനസ്സിനൊരു റിലാക്സേഷന് വേണ്ടി ചെലവഴിക്കുക. ഒരു അരമണിക്കൂർ പാട്ട് കേൾക്കുക, ഒരു അരമണിക്കൂർ നേരം സുഹൃത്തുക്കളുമായിട്ട് ആരോടെങ്കിലും സംസാരിക്കുക, ഒരു അരമണിക്കൂർ വൈകിട്ട് വ്യായാമം ചെയ്യുക, സൂര്യപ്രകാശം കൊണ്ട് നല്ല വേഗത്തിൽ നടക്കുക, സൈക്കിൾ ചവിട്ടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റിവെക്കാം, ഒരുപാട് നേരമായി പോകരുത്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ മൊബൈലിൻ്റെ ഉപയോഗം റെസ്ട്രിക്റ്റ് ചെയ്യണം, നിയന്ത്രിക്കണം. ഒരു ദിവസം 1 മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല പരീക്ഷ സമയത്ത്. അത് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിലും കഴിയുന്നതും പുസ്തകങ്ങൾ വായിക്കുന്നതാണ് നല്ലത്. ഈ ചാറ്റിംഗ് വഴി എന്തെങ്കിലും അധ്യാപകരോടോ സഹപാഠികളോടോ സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം പാഠ്യവിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അതല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി മൊബൈൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഈ ഓൺലൈൻ ഗെയിമുകൾ കളിക്കുന്നതും മറ്റും പരിപൂർണമായിട്ട് പരീക്ഷ കഴിയുന്നവരെ അവസാനിപ്പിക്കുകയും ചെയ്യണം. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത ഒരു 10ാമത്തെ കാര്യം, ഈ പരീക്ഷയുടെ തലേന്ന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഹാൾ ടിക്കറ്റ്, പേന, പെൻസില്, മറ്റ് പരീക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ, ഇതെല്ലാം പരീക്ഷയുടെ തലേന്ന് വൈകിട്ട് തന്നെ എടുത്ത് ബാഗിനകത്ത് സൂക്ഷിച്ചു വെക്കണം. ഒരിക്കലും ഇതൊക്കെ പരീക്ഷയുടെ അന്ന് രാവിലെ എടുക്കാൻ നിൽക്കരുത്. കാരണം അന്ന് രാവിലെ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ തിരയുമ്പോൾ ഹാൾ ടിക്കറ്റ് കണ്ടില്ലെങ്കിൽ വല്ലാതെ വെപ്രാളപ്പെടും, വല്ലാതെ ടെൻഷൻ അടിക്കും, പിന്നെ പ്രയാസപ്പെട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ മറന്നുപോകും. അതുകൊണ്ട് ഒരിക്കലും അതിന് ഇടവരുത്തരുത്. തലേന്ന് വൈകിട്ട് തന്നെ ഹാൾ ടിക്കറ്റും പേനയും പെൻസിലും ഇൻസ്ട്രുമെൻറ്റ് ബോക്സും സകലതും ബാഗിനകത്തെടുത്ത് നേരത്തെ സൂക്ഷിച്ചു വെക്കണം. പരീക്ഷയുടെ തലേന്ന് രാത്രിയിലും 6 മണിക്കൂർ ഉറങ്ങണം. പരീക്ഷയുടെ അന്ന് രാവിലെ നിർബന്ധമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കാരണം പലപ്പോഴും രാത്രിയിൽ ഉറങ്ങാതെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയും പരീക്ഷയ്ക്ക് പോകുമ്പോഴാണ് ഈ പരീക്ഷ പേടി ഏറ്റവും കൂടുതൽ വരുന്നത്. കാരണം നന്നായി ഉറങ്ങിയിട്ടില്ലെങ്കിൽ തലച്ചോറിന് വിശ്രമം കിട്ടിയിട്ടുണ്ടാവില്ല. ആ ഒരു ഉത്കണ്ഠ നമ്മളെ ബാധിക്കും. കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്ന മൂലം ശരീരം വിയർക്കുകയും നെഞ്ചിടിക്കുകയും വയറ്റിൽ കത്തൽ വരികയും കണ്ണിൽ ഇരുട്ട് കയറുകയൊക്കെ ചെയ്യും. പഠിച്ച കാര്യങ്ങൾ പോലും മറന്നുപോകും. അതുകൊണ്ട് 6 മണിക്കൂർ ഉറക്കം തലേന്ന് ഉറപ്പുവരുത്തണം. രാവിലെ സാധാരണ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്തോ, ദോശയോ ഇഡ്ഡലിയോ പുട്ടോ എന്താണോ നിങ്ങൾ സാധാരണ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിച്ചിട്ടേ പോകാവൂ. ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷയെങ്കിൽ ലഞ്ച്, ഉച്ചഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ എന്നുള്ളതാണ്. ഇനി മാതാപിതാക്കളോടൊരു വാക്ക്, ഈ പരീക്ഷ സമയത്ത് ഒരിക്കലും കുട്ടികളെ മാനസികമായിട്ട് തളർത്തുന്ന സംസാരങ്ങൾ വരരുത്. കഴിഞ്ഞ ഏതെങ്കിലും പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞത് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുക, മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്ത് നമ്മുടെ കുട്ടികളെ താഴ്ത്തിക്കെട്ടുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. പരമാവധി പോസിറ്റീവായ കാര്യങ്ങൾ പറയുക. നീ പറ്റുന്ന പോലെ പഠിക്കൂ, നിനക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും, ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ആത്മവിശ്വാസം കുട്ടിക്ക് കൊടുക്കുക. അതുവഴി കൂടുതൽ സമയം പഠിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കി കൊടുക്കുക. പിന്നെ ഈ വീട്ടിലെ മറ്റു പ്രശ്നങ്ങളൊന്നും ഈ കുട്ടികളെ ബാധിക്കാതെ സൂക്ഷിക്കുക. പഠിക്കുന്ന കുട്ടികളുടെ മുൻപിൽ വെച്ച് അച്ഛനും അമ്മയും വഴക്കിടുന്നത് ഒഴിവാക്കണം. വീട്ടിൽ ഒരുതരം പ്രശ്നങ്ങളും തൽക്കാലം പരീക്ഷ കഴിയുന്നവരെ അവരെ അറിയിക്കേണ്ടതില്ല. അതുപോലെ ഈ പലപ്പോഴും മാതാപിതാക്കൾ ഈ സമയത്ത് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും പറയും. പക്ഷേ അത് കുട്ടികൾക്ക് മനപ്രയാസമുണ്ടാക്കും. ഒരിക്കലും അവരുടെ മനസ്സിനെ തളർത്തുന്ന ഒന്നും പറയരുത് എന്നുള്ളതാണ്. പിന്നെ അയൽ വീട്ടുകാരുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ പരദൂഷണങ്ങളും ഗോസിപ്പുകളും അതൊന്നും കുട്ടികളോട് ഈ പരീക്ഷ കഴിയുന്നവരെ പറയണ്ട. പരമാവധി അവർക്ക് പഠിക്കാനുള്ള സമയം ഒരുക്കി കൊടുക്കുക. ഇതുവഴി അവർക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് പിന്തുടരുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. ഒരു ടെൻഷനുമില്ലാതെ പരീക്ഷ എഴുതാൻ പറ്റും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. 250 എപ്പിസോഡിലെത്താൻ കൂടെ നിൽക്കുകയും പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ടും ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.